രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ റോഡുകൾ ഇനി പഴയ പോലെയല്ല, നിയമങ്ങളും പഴയതല്ല. നിങ്ങളൊരു വാഹന ഉടമയോ ഡ്രൈവറോ ആണെങ്കിൽ ഇനിയുള്ള മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ വന്ന പുതിയ ഭേദഗതികൾ അത്ര നിസ്സാരമല്ല. റോഡിൽ വെറുതെ പിഴയടിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നവർക്ക് വലിയൊരു പണിയാണ് വരാൻ പോകുന്നത്. അഞ്ച് തെറ്റുകൾ, അതെ ഞാൻ പറയുന്നത് ശരിയാണ്, വെറും അഞ്ച് തെറ്റുകൾ നിങ്ങളുടെ ലൈസൻസ് ഔട്ട്. ഈ ഒരു റൂൾ, ഈ ഒരു പുതിയ റൂൾ ഇന്ത്യയിലെ ഓരോ ഡ്രൈവറെയും മുൾമുനയിൽ നിർത്താൻ പോവുകയാണ് എന്നൊക്കെ പറയേണ്ടി വരും. വെറും ലൈസൻസ് സസ്പെൻഷൻ മാത്രമല്ല, നിങ്ങളുടെ വാഹനം വിൽക്കാനോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കാനോ പോലും സാധിക്കാത്ത വിധത്തിൽ വലിയൊരു കുരുക്കാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയേണ്ടി വരും. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്തിറങ്ങിയ ഈ വിജ്ഞാപനത്തിന്റെ ഉള്ളുകളികൾ എന്തൊക്കെയാണെന്നും ഇത് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കുമെന്നും നമ്മൾ കൃത്യമായി തന്നെ പരിശോധിക്കാൻ പോവുകയാണ്. ഈ പുതിയ നിയമത്തിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന വശം Unpaid User Fee എന്ന കൺസെപ്റ്റാണ്. പണ്ടൊക്കെ ടോൾ പ്ലാസയിൽ പണം കൊടുക്കാതെ പോയാൽ അത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കാമായിരുന്നു, വലിയ നൂലാമാലകളൊന്നുമില്ലാതെ തന്നെ. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം നിങ്ങൾ ടോൾ കൊടുക്കാതെ പോയാൽ അത് നിങ്ങളുടെ വാഹനത്തിന്റെ ആർ സി ബുക്കിൽ ഒരു കറുത്ത രേഖയായി അവശേഷിക്കും, അല്ലെങ്കിൽ ഒരു കറുത്ത മഷിയായി അവ അവശേഷിക്കുമെന്നൊക്കെ പറയാം. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ക്യാമറകൾ നിങ്ങളുടെ വാഹനത്തെ തിരിച്ചറിഞ്ഞ് ടോൾ തുക കുടിശ്ശികയായി രേഖപ്പെടുത്തും. ഇത് വെറുമൊരു പെൻഡിങ് എമൗണ്ട് അല്ല, മറിച്ച് വാഹനത്തിന്റെ എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും തടസ്സമാകുന്ന ഒരു ബാധ്യതയാണ്. നിങ്ങൾ വാഹനം വിൽക്കാൻ നോക്കുമ്പോൾ എൻ ഒ സി കിട്ടില്ല, പെർമിറ്റ് പുതുക്കാൻ ചെല്ലുമ്പോൾ അത് നടക്കില്ല, എന്തിനേറെ ഫിറ്റ്നസ് ടെസ്റ്റിന് പോലും ഈ കുടിശ്ശിക തീർക്കാതെ സ്ലോട്ട് കിട്ടില്ല. ചുരുക്കത്തിൽ ടോൾ വെട്ടിച്ച് പോകുന്നത് ഇനി മുതൽ സ്വന്തം കാലിൽ കോടാലി വെക്കുന്നതിന് തുല്യമാണ്. ഇനി നമുക്ക് ഫൈവ് സ്ട്രൈക്ക് റൂൾ എന്താണെന്ന് വിശദമായി നോക്കാം. ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് തവണ ഗതാഗത നിയമം ലംഘിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന ഈ രീതി വിദേശ രാജ്യങ്ങളിലെ ഡീമെറിറ്റ് പോയിന്റ് സിസ്റ്റം പോലെയാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇത് കർശനമായി നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത വേഗത, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, അതുപോലെ ഹെൽമെറ്റ് ഇല്ലാതെയുള്ള യാത്ര, മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങിയ ഇരുപത്തിനാല് തരം കുറ്റകൃത്യങ്ങൾക്കാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ പിടികൂടുമ്പോഴോ അത് നിങ്ങളുടെ ലൈസൻസിലെ ഒരു സ്ട്രൈക്കായി മാറും. അഞ്ചാമത്തെ തെറ്റ് സംഭവിക്കുമ്പോൾ സിസ്റ്റം തനിയെ നിങ്ങളുടെ ലൈസൻസ് സസ്പെൻഷനിലേക്ക് നീക്കും. ഇത് ഒഴിവാക്കാൻ ആർക്കും സാധിക്കില്ല, കാരണം എല്ലാം ഡിജിറ്റലായി സാരഥി എന്ന ഡാറ്റാബേസിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഇരുപത്തിനാല് കുറ്റകൃത്യങ്ങളിൽ ചിലത് നമ്മൾ നിസ്സാരമായി കാണുന്നവയാണ്. ഉദാഹരണത്തിന് സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുകയോ ഹെൽമെറ്റ് വെക്കാതിരിക്കുകയോ ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ ഇവ ഓരോന്നും നിങ്ങളുടെ ലൈസൻസിന്റെ ആയുസ് കുറയ്ക്കും. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പോലെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾക്ക് ഒറ്റയടിക്ക് തന്നെ ലൈസൻസ് പോകും. എന്നാൽ അശ്രദ്ധമായ ഡ്രൈവിംഗ്, സിഗ്നൽ തെറ്റിക്കൽ, അനധികൃത പാർക്കിംഗ് എന്നിവ തുടർച്ചയായി ആവർത്തിച്ചാൽ അതും ലൈസൻസ് നഷ്ടപ്പെടാൻ കാരണമാകും. പ്രത്യേകിച്ച് പ്രൊഫഷണൽ ഡ്രൈവർമാർ, അതായത് ടാക്സി, ബസ്, അതുപോലെ ലോറി ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കേണ്ടി വരും. കാരണം ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ അവരുടെ ഉപജീവന മാർഗം തന്നെ ഇല്ലാതാകും. ഈ നിയമം നടപ്പിലാക്കുന്നത് അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ്. എന്താണത്?
റോഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറകൾക്ക് പകലും രാത്രിയും ഒരുപോലെ വാഹനങ്ങളെ നിരീക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, മൊബൈൽ സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ ക്യാമറകൾ കൃത്യമായി ഒപ്പിയെടുക്കും. ഈ വിവരങ്ങൾ വാഹൻ എന്ന കേന്ദ്രീകൃത ഡാറ്റാബേസിലേക്ക് കൈമാറും. അവിടെ നിന്ന് വാഹന ഉടമയുടെ മൊബൈലിലേക്ക് പിഴയുടെ സന്ദേശം എത്തുകയും ചെയ്യും. പഴയതുപോലെ പോലീസുകാർ കൈ കാണിച്ച് നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. കാരണം ഇത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് പറയാതെ തന്നെ കേരളത്തിൽ എന്തായിരുന്നു നടന്നതെന്ന് നമുക്കറിയാം. അത് ബാക്കി മുഴുവൻ കേരളത്തിന് മാതൃകയാക്കിക്കൊണ്ട് മുഴുവൻ സ്ഥലത്തും ഈ എ ഐ ക്യാമറ ക്യാമറകളുടെ പരിപാടികൾ വരാൻ പോകുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത ഇനി നടക്കില്ല. ബിഗ് ബോസ് കാണുന്നത് പോലെ ഓരോ നിമിഷവും നിങ്ങൾ നിരീക്ഷണത്തിലാണ്. ഇനി ടോൾ കുടിശ്ശികയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. G S R twenty eight എന്ന വിജ്ഞാപനം വഴി കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റം വാഹനം വിൽക്കുന്നവരെയും വാഹനം വാങ്ങുന്നവരെയും ഒരുപോലെ ബാധിക്കും. നിങ്ങൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ പോവുകയാണ് എന്ന് കരുതുക. വണ്ടി കാണാൻ നല്ല കണ്ടീഷനായിരിക്കും, വിലയും കുറവായിരിക്കും. പക്ഷേ ആ വാഹനത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ ടോൾ കുടിശ്ശിക ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലയിലാകും. കാരണം കുടിശ്ശിക തീർക്കാതെ ആർ സി ഓണർഷിപ്പ് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് വാഹനം വാങ്ങുന്നതിന് മുമ്പ് വാഹൻ പോർട്ടലിൽ കയറി ആ വണ്ടിയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ പണവും പോകും, വണ്ടി സ്വന്തമാക്കാനും പറ്റില്ല എന്ന അവസ്ഥയും വരും. വാണിജ്യ വാഹനങ്ങളുടെ കാര്യമാണ് ഇതിലും കഷ്ടം. ലോറികൾക്കും ബസ്സുകൾക്കും എല്ലാ വർഷവും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കേണ്ടതുണ്ട്. പുതിയ നിയമപ്രകാരം ടോൾ കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ടെസ്റ്റിന് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പോലും സിസ്റ്റം സമ്മതിക്കില്ല. അതായത് കുടിശ്ശിക തീർക്കാതെ വണ്ടി നിരത്തിലിറക്കാൻ പറ്റില്ല. നാഷണൽ പെർമിറ്റ് ഉള്ള വാഹനങ്ങൾക്കും ഇത് ബാധകമാണ്. പെർമിറ്റ് പുതുക്കണമെങ്കിലും ടോൾ ക്ലിയറൻസ് നിർബന്ധമാണ്. ഇത് ചരക്കു നീക്ക മേഖലയിൽ വലിയൊരു അച്ചടക്കം കൊണ്ടുവരുമെന്ന് സർക്കാർ കരുതുന്നുണ്ട്. എന്നാൽ ഡ്രൈവർമാർക്കും ഉടമകൾക്കും ഇത് വലിയ സാമ്പത്തിക ബാധ്യതയായി മാറുമെന്നതിൽ സംശയമില്ല. നിയമവശങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഡ്രൈവർക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരമുണ്ട്. അഞ്ചു തവണ നിയമലംഘനം നടന്നാൽ ഉടൻ ലൈസൻസ് റദ്ദാക്കില്ല. ആദ്യം കാരണം കാണിക്കൽ നോട്ടീസ്, അതായത് ഷോ കോസ് നോട്ടീസ് ലഭിക്കും. ഇതിൽ ഓരോ നിയമലംഘനത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാകും. വാഹനം ഓടിച്ച് താനല്ലെന്നും മറ്റൊരാളെന്നും തെളിയിക്കാൻ സാധിച്ചാൽ ആ സ്ട്രൈക്ക് മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ മാറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിനായി ആർ ടി ഓഫീസിൽ ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരും. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. വെറുതെ വാക്കാൽ പറഞ്ഞാൽ കാര്യം നടക്കില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം വാഹനം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. അവർ വരുത്തുന്ന തെറ്റുകൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരും. അതുപോലെ ലൈസൻസ് സസ്പെൻഷൻ എന്നത് പലപ്പോഴും മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെയാകാം. ഈ കാലയളവിൽ വാഹനം ഓടിക്കാൻ പാടില്ല. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞാൽ ചിലപ്പോൾ നിർബന്ധിത പരിശീലനം അഥവാ റീഫ്രഷർ കോഴ്സ് പൂർത്തിയാക്കിയാൽ മാത്രമേ ലൈസൻസ് തിരികെ ലഭിക്കൂ. ഡ്രൈവിംഗ് സ്കൂളിലോ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത പരിശീലന കേന്ദ്രങ്ങളിലോ പോയി ക്ലാസുകളിൽ പങ്കെടുക്കേണ്ടി വരും. റോഡ് സുരക്ഷയെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും വീണ്ടും പഠിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ഇത് ഡ്രൈവർമാരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ സഹായിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഡ്രൈവിംഗ് റെക്കോർഡ് മോശമായവർക്ക് ഇൻഷുറൻസ് പ്രീമിയം കൂടാറുണ്ട്. ഇന്ത്യയിലും ഭാവിയിൽ ഇത് നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. സാരഥി ഡാറ്റാബേസിൽ അഞ്ച് സ്ട്രൈക്കുള്ള ഒരാളെ ഹൈ റിസ്ക് ഡ്രൈവറായി ഇൻഷുറൻസ് കമ്പനികൾ കണക്കാക്കും. ഇവർക്ക് പോളിസി പുതുക്കുമ്പോൾ ഉയർന്ന തുക നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നത് ജീവൻ രക്ഷിക്കാൻ മാത്രമല്ല, പണം ലാഭിക്കാനും സഹായിക്കും. ഈ പരിഷ്കാരങ്ങൾക്കെതിരെ ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന പിഴവുകൾ നിരപരാധികളെ ബാധിക്കുമെന്ന ആശ ആശങ്കയുണ്ട്. ഉദാഹരണത്തിന്, ഒരു എ ഐ ക്യാമറ തെറ്റായി നമ്പർ പ്ലേറ്റ് വായിച്ച് മറ്റൊരാൾക്ക് പിഴ അയച്ചാൽ അത് അവരുടെ റെക്കോർഡിങ്ങിൽ ഒരു സ്ട്രൈക്കായി മാറും. ഇത് തിരുത്താൻ അവർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരും. കൂടാതെ പ്രൊഫഷണൽ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് അവരുടെ കുടുംബത്തെ പട്ടിണിയിലാക്കുമെന്ന വാദവുമുണ്ട്. എന്നാൽ റോഡ് സുരക്ഷയാണ് പ്രധാനമെന്നാണ് സർക്കാരിന്റെ നിലപാട്. പ്രതിവർഷം ലക്ഷക്കണക്കിന് ആളുകൾ റോഡ് അപകടത്തിൽ മരിക്കുന്ന രാജ്യത്ത് ഇത്തരം കടുത്ത നടപടികൾ അനിവാര്യമാണെന്നാണ് അവർ വാദിക്കുന്നത്. ഇന്ത്യയിലെ റോഡ് ഗതാഗത സംവിധാനം ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റങ്ങൾ. ഫാസ്ടാഗ് വന്നതോടെ ടോൾ പ്ലാസകളിലെ തിരക്ക് കുറഞ്ഞു. ഇനി വരാൻ പോകുന്ന ജി എൻ എസ് എസ് അധിഷ്ഠിത ടോളിംഗ് സംവിധാനം ഇതിലും വിപ്ലവകരമായിരിക്കും. സാറ്റലൈറ്റ് വഴി സഞ്ചരിക്കുന്ന ദൂരം കണക്കാക്കി പണം ഈടാക്കുന്ന രീതിയാണത്. ഇതിൽ വീഴ്ച വരുത്തുന്നവരെ പിടികൂടാനാണ് അടയ്ക്കാത്ത യൂസർ ഫീ എന്ന നിയമം കൊണ്ടുവന്നത്. ഭാവിയിൽ ടോൾ ബൂത്തുകൾ തന്നെ ഇല്ലാതാകും. പകരം എല്ലാം വെർച്വൽ ആയിരിക്കും. ഇതിനൊക്കെ തയ്യാറെടുക്കുക എന്നതാണ് വാഹന ഉടമകൾ ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മാറ്റത്തിന്റെ വർഷമാണ്. പുതിയ ശീലങ്ങൾ മാറ്റാൻ തയ്യാറില്ലാത്തവർക്ക് ഇത് കടുപ്പമേറിയ വർഷമായിരിക്കും. ഫൈവ് മിസ്റ്റേക്സ് എന്നത് ഒരു വാളായി തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കും. ഓരോ തവണ വണ്ടി എടുക്കുമ്പോഴും സീറ്റ് ബെൽറ്റ് ഇടാനും ഹെൽമറ്റ് വെക്കാനും വേഗത കുറയ്ക്കാനും ഈ നിയമം നമ്മളെ ഓർമ്മിപ്പിക്കും. ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മളെ സുരക്ഷിതരാക്കാൻ വേണ്ടിയുള്ളതാണ്. റോഡിലെ അച്ചടക്കം എന്നത് ഒരു സംസ്കാരമായി മാറുക തന്നെ വേണം. അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് ഈ കടുത്ത നിയമങ്ങൾ എന്ന് പറയേണ്ടി വരും. വാഹനം എന്നത് ഒരു സൗകര്യമാണ്, അത് മറ്റുള്ളവർക്ക് ഭീഷണിയാകരുത്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവർക്കും റോഡിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കും ഇനി രക്ഷയില്ല എന്നത് തന്നെയാണ് ഇതിന്റെ അർത്ഥം. എന്തായാലും അവരുടെ ലൈസൻസ് റദ്ദാക്കുക മാത്രമല്ല, നിയമ നടപടികളും നേരിടേണ്ടി വരും. സാധാരണക്കാരായ ഡ്രൈവർമാർ പേടിക്കേണ്ട കാര്യമില്ല. നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുന്നവർക്ക് ഈ മാറ്റങ്ങൾ ഗുണകരമാണ്.